ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് ചേമ്പുന്താൾ വെച്ച് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ chembthalthoran എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. മതി.
Patata. Patata.
അപ്പോൾ നമ്മൾ chembthalthoran നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ വെള്ളത്തിലോട്ട് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ എന്നിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് കൈവച്ചൊന്ന് ഞെക്കി പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അപ്പം നമുക്കിത് തോരത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് നോക്കാം. ഒരു അരമുറി തേങ്ങ, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ജീരകം, അതുപോലെ 2 വെളുത്തുള്ളി, ഒരു ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കാന്താരി മുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടി ഞാനിന്ന് അമ്മിയിലാണ് കേട്ടോ അരയ്ക്കുന്നത്. കുറേ നാളായി. അപ്പം ഞങ്ങൾ ഈ വീട്ടിൽ റെൻറ്റിന് താമസിക്കാൻ വന്ന ടൈമിലേ ഉള്ള അമ്മിയാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന അമ്മിയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തൊക്കെ ഞാൻ എടുത്തു. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനകത്ത് മൈലാഞ്ചിയൊക്കെ അരച്ചായിരുന്നു കേട്ടോ. അപ്പം ക്ലീനായി കിടക്കുവാണ് കേട്ടോ അമ്മി. അപ്പം അതിനകത്ത് എന്തായാലും ഞാൻ വിചാരിച്ചു ഈ തോരത്തിന് ഇതിനകത്ത് അരച്ചാലോ എന്നൊരു പുതിയ അനുഭവമല്ലേ. അപ്പം നമുക്കിത് പുതിയ ടേസ്റ്റുമാണ്. കുറേ നാളുകൂടി അമ്മിയിൽ അരച്ചത് കഴിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. അപ്പം ഞാനിത് അമ്മിയിൽ വെച്ചാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. പെട്ടെന്ന് അരച്ചെടുത്തു. അതുപോലെ ഒരുപാടങ്ങ് മഷി പോലെയൊന്നും ആയി പോകണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, തോരത്തിനല്ലേ.
നമ്മളിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലും അമ്മിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരൊക്കെ അമ്മിയിൽ അരയ്ക്കും, അല്ലെങ്കിൽ അമ്മിയിൽ അരച്ച് ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ, ഇപ്പോഴും അരയ്ക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ നിങ്ങളാരെങ്കിലും. അപ്പം ദേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ സ്പൂണിനാണ് ഒരു സ്പൂൺ കടുകാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പന്താൾ ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അരിഞ്ഞു വെച്ചിരിക്കുന്ന chembthalthoran ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ chembthalthoran മൊത്തം ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി, കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ച് ഉപ്പ് മതി. പെട്ടെന്ന് ഇത് അങ്ങ് പെട്ടെന്ന് വാടി കിട്ടുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഉപ്പും പിടിക്കും. ഇതിന് കട്ടിയില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റിനകത്ത് ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ല രീതിയിൽ ഇത് ചട്ടി നിറച്ചിരുന്നത് ഇപ്പോൾ പകുതി പോലും ഇല്ല. അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി കിടക്കുന്നുണ്ട്, അതൊന്ന് വറ്റി വരട്ടെ. വന്നതിന് ശേഷം ഞാൻ വേണ്ട നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു തോരനാണ് കേട്ടോ. അത് മറ്റുള്ളതിനെ പോലെ വെള്ളം ഒഴിച്ച് ഒരുപാട് നേരമൊന്നും വെച്ചിരിക്കേണ്ട. അതായത് ഒരു 10 മിനിറ്റ് ആകുമ്പോൾ നമ്മളെ താള് വെന്ത് കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അരപ്പൊന്നിട്ടിട്ട് നല്ല പോലെ ഒന്ന് ചിക്കി തോത്തി എടുക്കുക. അതായത് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല സൂപ്പർ താൾ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പുറത്തൊന്നും പോയി വാങ്ങിക്കേണ്ട, നമ്മുടെ വീട്ടിന് മുറ്റത്തും തൊടിയിലും ഒക്കെ കാണും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു 2 താളിൻ്റെ കാര്യമേ ഉള്ളൂ. ഒരു ഉച്ചത്തേക്ക് ഒരു കൂട്ട് കറിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോയും വരെ. Tata, bye bye.